നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. എഡിറ്റോറിയൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് വിശ്വാസികളാണോ അതോ ഹിന്ദുക്കളാണോ ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടത് എന്നാണ്. പല ക്ഷേത്രങ്ങളിലും ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന രീതിയിലുള്ള ചില ആഖ്യാനങ്ങൾ വരുന്നുണ്ട്. അത് ശരിയല്ല എന്ന് പറയുന്ന പുരോഗമനവാദികൾ ഭരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോലും ഇതുവരെയും ആ നിയമം മാറ്റാൻ തയ്യാറായിട്ടുമില്ല. അപ്പോൾ സത്യത്തിൽ വിശ്വാസികളാണോ മതപരമായി ഹിന്ദുക്കളാണോ ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടത് എന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ അതിനെ വിലയിരുത്തുന്നത്?
നമുക്കറിയാം, ക്ഷേത്രപ്രവേശന വിളംബരം പോലുള്ള വലിയ വിപ്ലവം നടന്ന ഒരു നാടാണ് കേരളം. അപ്പം അതിനുശേഷം തന്നെ കേരളത്തിലെ ഈ ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ ഒരുപാട് സംവാദങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇന്നും ഈ പറഞ്ഞതുപോലെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ആംഗിളാണ് ഇപ്പോൾ കുമാർ സൂചിപ്പിച്ച ഈ ഒരു വിഷയം. ഇപ്പോഴും നമുക്കറിയാം ഗുരുവായൂർ അമ്പലത്തിൻ്റെ കാര്യം. ഇത്രയും ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് ലോകമെമ്പാടും അതിൻ്റെ ഖ്യാതി എത്തിച്ചത് ഒരുപക്ഷെ യേശുദാസിൻ്റെ ശബ്ദത്തിലൂടെയാണ്. ആ ശബ്ദ വീജികൾ ചെല്ലാത്ത സ്ഥലമില്ല, ആ കൃഷ്ണനെക്കുറിച്ച് പാടാത്ത പാട്ടുകളില്ല. യേശുദാസിൻ്റെ കാര്യം നമുക്ക് അറിയാം. ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അവിടെ കൽപ്പിച്ചിരിക്കുന്ന ഒരു വിലക്ക് ഇന്നും ആ നട അദ്ദേഹത്തിന് മുമ്പിൽ തുറന്നിട്ടില്ല. അത് അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണുമെന്ന് അദ്ദേഹം പാടി വെച്ചെങ്കിലും ഒരിക്കൽ പോലും അവിടെ നട തുറന്ന് ഗോപകുമാരനെ കാണാനുള്ള ഒരു സൗഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖസത്യമായി ഈ കാലത്തും നിലകൊള്ളുകയാണ്. അവിടെയാണ് ഈ പറയുന്ന ഏറ്റവും വലിയ ഒരു സംഭവം. കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിൽ വിദേശത്തു നിന്ന് വന്ന ഒരാൾക്ക് അവിടെ കയറണം. അപ്പോൾ അതിനെന്താണ് അതിൻ്റെ ഒരു നടപടിക്രമം എന്ന് തിരക്കിയപ്പോൾ മനസ്സിലായത്, വിശ്വാസിയാണ് എന്നുള്ളൊരു അഫിഡവിറ്റ് അവിടെ എഴുതി കൊടുക്കുക. അവിടെ ഹിന്ദുവാണ് എന്നുള്ളൊരു അഫിഡവിറ്റ് അല്ല കൊടുക്കേണ്ടത്. ഞാൻ ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മൂർത്തിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ ക്ഷേത്ര ആരാധന എന്താണോ കൽപ്പിക്കുന്നത് അതിൻ്റെ നിയമ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആ ഒരു നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് അനുവാദം നൽകണം എന്നുള്ളതാണ് ഒരു അഫിഡവിറ്റ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഫിഡവിറ്റിൻ്റെ കാരണം? അല്ല, അതിൻ്റെ ആവശ്യകത എന്താണ്? വിശ്വാസമുള്ളവരാണല്ലോ ക്ഷേത്രത്തിലേക്ക് വരിക.
അല്ലല്ല, ഈ പറഞ്ഞതുപോലെ വിശ്വാസം എന്ന് പറയുമ്പോൾ അതിൽ ഈ ആചാര സംബന്ധമായിട്ടാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ വിശ്വാസി അല്ലാത്ത ഒരാൾ, ഇപ്പോൾ രഹ്ന ഫാത്തിമ Sabarimala യിൽ പോയ എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെന്ന് നമുക്കറിയാം. ഇരുമുടിക്കെട്ടിനകത്ത് സാനിറ്ററി നാപ്കിനും തിരികെ കയറ്റിക്കൊണ്ടാണ് അവർ അവിടെ എത്തിയത്. അവരവിടെ ആ പടി ചവിട്ടിയിരുന്നെങ്കിൽ ഗുരുതരമായ ആചാര ലംഘനമാവുമായിരുന്നു. ആ വലിയ നടപ്പന്തൽ വരെ എത്തിച്ചത് തന്നെ വലിയ ആചാര ലംഘനമായി തന്നെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ആ പൊന്ന് 18-ാം പടി പവിത്രമായി കാണുന്ന നമ്മുടെ എല്ലാ അഹന്തകളും എല്ലാ ഉപേക്ഷിച്ചിട്ട് കയറേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ഒരു അഹന്തയോടുകൂടി സ്വന്തം ഇരുമുടിക്കെട്ടിൽ, അതും യുവതി സാനിറ്ററി നാപ്കിൻ വെച്ച് കയറുമ്പോൾ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഉണ്ടായേക്കാവുന്ന ഒരു ആചാരധ്വംസനം എന്താണോ അതാണ് ഈ അഫിഡവിറ്റ് മുഖേന ഉദ്ദേശിക്കുന്നത്. കാര്യം വിശ്വാസിയല്ലാത്ത ഒരാൾ കയറുമ്പോൾ ചിലപ്പോൾ അവരുടെ ഈ പറഞ്ഞ അഹംഭാവം കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാം, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലായിരിക്കാം. അപ്പം അത് അങ്ങനെ ഒരു ഇത് വേണ്ട. വിശ്വാസിയാണെങ്കിൽ പിന്നെ ഇതെല്ലാം പാലിച്ചുകൊണ്ട് കയറുന്ന ഒരാളായിരിക്കുമല്ലോ. അത് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു അഫിഡവിറ്റ്. അല്ലാതെ അവിടെ ഈ പറഞ്ഞതുപോലെ ജാതി ഭ്രഷ്ട് കൽപ്പിക്കുകയോ അല്ലെങ്കിൽ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒരു വേർതിരിവ് വയ്ക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ ഇന്ന് കുമാർജി തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട് കൽപ്പാത്തിയുമായി ബന്ധപ്പെട്ട്, അല്ലേ? അവിടെ ഇപ്പോൾ ഒരു മാധ്യമം, ഒരു ഓൺലൈൻ മാധ്യമം പറഞ്ഞു വെക്കുന്നത് എന്താണ്? വിനായകൻ കറുത്തവനായതുകൊണ്ട് അല്ലെങ്കിൽ വിനായകന്റെ ജാതി ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ് സവർണ മേധാവിത്വം അവിടെ. കൽപ്പാത്തി നമുക്കറിയാം, അതെ അതെ അതെ, കൽപ്പാത്തിയെ സംബന്ധിച്ച് നമുക്കറിയാം അതൊരു അഗ്രഹാര സമുച്ചയമാണ്, അഗ്രഹാര തെരുവാണ്.
ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടു എന്നാണ്.
ബ്രാഹ്മണരാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ ഈ പറയുന്ന ഒരു ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറയുന്ന ടേമിനെ മനഃപൂർവ്വം വീണ്ടും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ എന്ന് ഒഴിച്ചു നിർത്തിയാൽ, വിനായകൻ അവിടെ ചെന്ന സംഭവം നമ്മുടെ തന്നെ ന്യൂസ് സ്റ്റോറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അയാൾ അവിടെ എത്തിയത് ആ സമയത്താണ്. രാത്രി നട അടച്ചതിന് ശേഷം 11 മണിക്ക് അവിടെ എത്തി നട തുറന്നു തൊഴണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാത്രി 11.
അത് പറ്റില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് ഒരുപക്ഷെ അവിടെ നിന്ന് മാത്രമല്ല, പുള്ളി ഏത് സ്ഥലത്ത് പോയാലും ഇത് പറയുമായിരിക്കും, ഇല്ലേ?
അതെ, തീർച്ചയായും ഏത് ആരാധനാലയങ്ങളിലും.
അല്ലെങ്കിൽ വിനായകൻ അവിടെ സന്ദർശിക്കേണ്ട സമയത്ത് സന്ദർശിച്ചെങ്കിൽ അപ്പോൾ വിലക്കെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന വാർത്ത ശരിയാകുന്നത്, പുള്ളിക്ക് ജാതി ഭ്രഷ്ട് കൽപ്പിച്ചു അല്ലെങ്കിൽ പുള്ളിയെ വിലക്കി എന്നുള്ളത്. ഇത് ഏതൊരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചും ക്ഷേത്രം പാലിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത് പാലിച്ചു പോരുന്ന ചില സമയക്രമങ്ങളുണ്ട്. ആ സമയത്തിനുള്ളിൽ ഒരുപക്ഷെ അത്താഴ പൂജയ്ക്ക് മുമ്പ്, അത്താഴ പൂജ കഴിഞ്ഞാൽ ഒരു ക്ഷേത്രങ്ങളിലും ഭക്തർക്ക് അങ്ങനെ പ്രവേശനമില്ല. Sabarimala യിലൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ആചാരം പാലിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ ആചാരം ലംഘനം നടത്തിയ ആളിൻ്റെ കൂടെ നിന്നുകൊണ്ട് അയാളെ ജാതി ഭ്രഷ്ട് കൽപ്പിച്ചതാണെന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
പക്ഷേ ഈ ഇടയ്ക്ക് തമിഴ്നാട് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു. അതായത് ക്ഷേത്രങ്ങളിലേക്ക് വിശ്വാസികൾ മാത്രം പ്രവേശിച്ചാൽ മതി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പല ക്ഷേത്രങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകളിലാണ്. ഈ മലയോര മേഖലകളിലും മറ്റുമുള്ള അല്ലെങ്കിൽ തീരപ്രദേശത്തുമൊക്കെയുള്ള ക്ഷേത്രങ്ങളെല്ലാം ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ്. അവിടങ്ങളിലെത്തുന്നവർ ഈ ക്ഷേത്രത്തെയോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിനകത്ത് കുടികൊള്ളുന്ന നിയമപരമായ എക്സിസ്റ്റൻസ് ഉള്ള മൂർത്തിയെയോ അല്ലെങ്കിൽ ആ മൂർത്തിയെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ടുള്ള ചില പല പ്രവർത്തനങ്ങളും, ആഹാര സാധനങ്ങൾ, ക്ഷേത്രത്തിൽ നിഷിദ്ധമായിട്ടുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുക എന്നിവയുൾപ്പെടെ ആ പ്രദേശത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ക്ഷേത്രത്തിൽ അങ്ങനെ വിശ്വാസികൾ മാത്രം പ്രവേശിച്ചാൽ മതി എന്ന് ഹൈക്കോടതിയുടെ പോലും വിധിയുണ്ടാവുന്നത്. പക്ഷേ ഈ വിധിയും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ മാത്രം പ്രവേശിച്ചാൽ മതി എന്ന നിയമവും എല്ലാം ഈ പറയുന്ന വർണ്ണത്തിൻ്റെയും നിറത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പലരും കാണുകയാണ്, ആ രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്.
തെറ്റായ വ്യാഖ്യാനിക്കുന്നത്.
വിനായകന്റെ സംഭവം തന്നെ ആ മാധ്യമം വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്. അതായത് വലിയ ദേശീയ ഉത്സവമായി കൊണ്ടാടപ്പെടുന്ന കൽപ്പാത്തി രഥോത്സവത്തെ അപമാനിച്ചുകൊണ്ട്, കൽപ്പാത്തി എന്ന പൈതൃക ഗ്രാമത്തെ അപമാനിച്ചുകൊണ്ട്, അവിടെ വേദവും വേദമന്ത്രോച്ചാരണവും അതുപോലെ തന്നെ സംഗീതവും ഒക്കെ നിറഞ്ഞു വരുന്ന ആ നന്മയുടെ ഗ്രാമത്തെ അപമാനിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ ഒരു വാർത്ത വരുന്നത്. Sabarimala യിലും നമ്മൾ സമാനമായ സംഭവമാണ്. ആത്മീയതയുടെ ഏറ്റവും വലിയ ഉന്നതമായ ആ ഒരു ദേവസ്ഥാനത്തെയാണ് സ്ത്രീ വിരുദ്ധത അതിൽ ആരോപിക്കപ്പെടുന്നത്. ഇത് ആരാണ് ചെയ്യുന്നത്?
അല്ല,
ഇതൊക്കെ മുതലെടുക്കാനുള്ള അവസരം നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത്?
അവിടെയാണ് കുമാറെ ഈ വിശ്വാസികളുടെ കാര്യം വീണ്ടും വരേണ്ടത്. ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടത് വിശ്വാസിയായിരിക്കണം എന്നതുപോലെ തന്നെ ക്ഷേത്രം കൈകാര്യം ചെയ്യേണ്ടത് അതിൻ്റെ ഭരണകർത്താക്കളും വിശ്വാസികളായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ഇതും കാലാകാലങ്ങളായി നടന്നു വരുന്ന വലിയൊരു സംവാദമാണ്. കാര്യം ക്ഷേത്രം ഭരിക്കേണ്ടത് ആര്? വിശ്വാസികളോ അവിശ്വാസികളോ? ഉത്തരം അതിൽ തന്നെ ഉണ്ട്. കാര്യം അവിശ്വാസികളായ, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത, അല്ലെങ്കിൽ ഇതിനെ വെറും പണം വാരുന്ന ഒരു ബാങ്കായി മാത്രം കാണുന്ന ആൾക്കാർ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ കയറിയിരുന്നു കൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം ക്ഷേത്ര ഭരണം എങ്ങനെയായിരിക്കണം, ഈ പറഞ്ഞതുപോലെയുള്ള വിശ്വാസങ്ങളോ ആചാരങ്ങളോ ഒന്നുമല്ല, ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ എങ്ങനെയാണോ ഒരു മന്ത്രിസഭ കൊണ്ടുപോകുന്നത് ആ രീതിയിൽ ക്ഷേത്രങ്ങളെ കൊണ്ടുപോകാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി അതിൻ്റെ ഒരു സയൻസാണ് ക്ഷേത്രം, ഇല്ലേ? ഫിസിക്സ് നമ്മൾ പറയുന്ന ഊർജതന്ത്രം, അതിൽ അധിഷ്ഠിതമായിട്ടാണ് ക്ഷേത്രങ്ങളുടെ നിർമ്മാണം. പല ക്ഷേത്രങ്ങളിലെ എനർജി കോൺസെപ്റ്റാണ് ക്ഷേത്രങ്ങളിലെ ആരാധനാമൂർത്തിക്ക് സയൻസിൽ നമ്മൾ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പഞ്ചഭൂത സമ്മിശ്രമായി എല്ലാ കാര്യങ്ങളും അതിന് അധിഷ്ഠിതമായി വരുന്നു, ഇല്ലേ? ഓരോ കാര്യങ്ങളും ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. മൂർത്തിയുടെ ചൈതന്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇല്ലേ? അപ്പം അല്ലെങ്കിൽ ചില സമയങ്ങളിൽ അവിടെ ചില സമയങ്ങളിൽ നെഗറ്റീവ് എനർജി അവിടെ കടന്നു കഴിഞ്ഞാൽ അതിന് മൂർത്തിയിൽ ചൈതന്യ ലോപം ഉണ്ടാകും എന്ന് പറയുന്ന എനർജിയിലുണ്ടാകുന്ന വേരിയേഷൻസ് ആണ്. അത് ഒരുപക്ഷെ ഈ ചെല്ലുന്ന ആൾക്കും അത് നെഗറ്റീവായി ഭവിക്കാം. ഇത് സയൻസിൽ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഇത് വെറും ഐതിഹ്യ കഥയോ അല്ലെങ്കിൽ മിത്തോ മാത്രമല്ല. അതിനും അപ്പുറം വലിയ സത്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഇനിയും ഒരുപാട് ഗവേഷണങ്ങൾ നടക്കേണ്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ക്ഷേത്രവും ക്ഷേത്രാരാധനയും ഒക്കെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ മുടന്ത് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന അവിശ്വാസികളുടെ കാട്ടിക്കൂട്ടലുകളുടെ ഫലമാണ് ഇതൊക്കെയെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ സംഗ്രഹിച്ച് പറയേണ്ടി വരും. അത് ക്ഷേത്ര ഭരണത്തിലാകട്ടെ, അല്ലെങ്കിൽ മാറി നിന്നുള്ള ഇത്തരം വാർത്തകൾ മെനഞ്ചു വരുന്ന കാര്യത്തിലാവട്ടെ, എന്ത് തന്നെയായാലും ഇത് ക്ഷേത്രത്തെ അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികൾക്കെതിരെയുള്ള ഒരു കടന്നാക്രമണം തന്നെയാണ്. കാലാകാലങ്ങളിൽ ഇവിടെ നമുക്കറിയാം, ഒരു കാലത്ത് കേരളത്തിൽ അയിത്തമുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. അയിത്തവും അത്തരത്തിലുള്ള ദുരാചാരങ്ങളും ഒക്കെ നിലനിന്നിരുന്ന നാടാണ് നമ്മുടേത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. നമ്മൾ സഞ്ചരിക്കുന്ന കാലം മറ്റൊന്നാണ്, ഇല്ലേ?
വളരെ പുരോഗമനപരമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പുരോഗമന ശാസ്ത്രവും പുരോഗമനവാദികളും ഒന്നും ഇടതുപക്ഷത്തിൻ്റെ മാത്രം കുത്തക അവകാശമൊന്നുമല്ല.
തീർച്ചയായും
കാലം ആവശ്യപ്പെടുന്ന അനിവാര്യത അത് എല്ലാ മേഖലകളിലും കടന്നു വന്നിട്ടുണ്ട്. എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിലും അതും ഓരോ ക്ഷേത്രങ്ങളിലും തന്ത്രിമാരുമായിട്ടിരുന്ന് കൂടിയാലോചിച്ച് പല മാറ്റങ്ങൾ പോലും വരുത്തിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പല ആചാരങ്ങളും മാറ്റി, പണ്ട് മൃഗബലി ഉണ്ടായിരുന്നു പല അമ്പലങ്ങളിൽ. ഇന്ന് എത്ര അമ്പലങ്ങളിൽ മൃഗബലിയുണ്ട്? കാര്യം അത് കാലം ആവശ്യപ്പെടുന്ന മാറ്റമായിരുന്നു. മൃഗബലി അന്നത്തെ ഒരു ആചാരം. കാലം പുരോഗമിച്ചപ്പോൾ മൃഗബലി പലയിടത്തും നിരോധിച്ചു, നിയമം മൂലം നിരോധിച്ചു. അപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായി മറ്റു പല കാര്യങ്ങളും അവിടെ വരുത്തിക്കൊണ്ട് ഇത് നിർത്തി. അങ്ങനെയുള്ള മാറ്റങ്ങൾ എല്ലായിടത്തും വന്നിട്ടുണ്ട്. പക്ഷെ ആ മാറ്റത്തെ ഒന്നും കാണാതെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്, ഭ്രഷ്ട് കൽപ്പിക്കുന്നു, അയിത്തം, ഒരു വിഭാഗക്കാരെ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നത് ഈ പറയുന്നതുപോലെ തികച്ചും ഇവർക്കിടയിൽ ഒരു ഇതുണ്ടാക്കാനുള്ള ശ്രമം മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
എന്തായാലും ഈ ആചാരാനുഷ്ഠാനങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം വിശ്വാസ സമൂഹവുമായി ബന്ധപ്പെട്ടതാണ്. ആ വിശ്വാസ സമൂഹത്തിലേക്ക് വരുന്ന ബാഹ്യ ഇടപെടലുകൾ അതാണ്. അതിപ്പോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നായാലും ദേവസ്വം
ഈ ചർച്ച ക്രോഡീകരിക്കുമ്പോൾ ഒരു കാര്യം പറയട്ടെ. ഇവിടുത്തെ എത്ര കാര്യങ്ങളിൽ ഇപ്പൊ Sabarimala യിൽ എല്ലാ വർഷവും അവലോകന യോഗം നടക്കുന്നുണ്ട്. ഇതിൽ എത്ര വിശ്വാസികൾ പങ്കെടുക്കുന്നുണ്ട്? ശരിക്കും ഭക്തരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടല്ലേ ഈ അവലോകന യോഗം നടക്കേണ്ടത്? അങ്ങനെ ഭക്തരുടെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതിനിധിയെ ഇവർ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇവിടെ എത്രയോ ഹൈന്ദവ സംഘടനകളുണ്ട് ഭക്തർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് ഒരാളിനെ ഇവർ അവലോകന യോഗത്തിന് വിളിക്കാറുണ്ടോ? ഇവിടെ നിന്നും കുറേ മന്ത്രിമാർ ഓരോരുത്തരും ഓരോ സ്റ്റേറ്റ് കാറിൽ പമ്പയിൽ ചെന്നിറങ്ങി ആണ്ടിപ്പരിപ്പും ചായയും കഴിച്ച് തിരിച്ചു വരുന്നതല്ലാതെ അവരവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തെന്ന് ആരും അറിയാറ് പോലുമില്ല. പത്രക്കാർക്കൊരു പത്രക്കുറിപ്പ് നൽകും, ഇന്ന ഇന്ന തീരുമാനങ്ങൾ പമ്പയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മാത്രം വരും. അതും ഈ അവലോകന യോഗം നടക്കുന്നത് എപ്പോഴാണ്? സീസൺ തുടങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം.
ദിവസങ്ങൾക്ക് മുമ്പ്.
ഒരു സീസൺ അവസാനിക്കുമ്പോൾ അടുത്ത വർഷത്തേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. ഇത് തത്വമയി തന്നെ പല തവണ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
എന്തായാലും തീർത്തും ബാഹ്യമായ ഇടപെടലുകൾ, അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്തരുടെ പോലും പ്രാതിനിധ്യമില്ലാതെ ബാഹ്യമായ ഇടപെടലുകൾ തീരുമാനങ്ങളിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകേണ്ടത്. ഈ സത്യത്തിൽ നവോത്ഥാനം കൂട്ടായ ചിന്തകളിലൂടെയും കൂട്ടായ ചർച്ചകളിലൂടെയും വരണം. അതാണ് സമൂഹത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലത് എന്നതാണ് പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുള്ള ഒരാവശ്യം തന്നെയാണ്. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിന് യോജിച്ച രീതിയിൽ മതപരമായ കാര്യങ്ങളിലും ഇടപെടലുകൾ ഉണ്ടായാൽ തീർച്ചയായും ഈ രംഗത്ത് തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം.
Web desk.
Tatwamayi News.